അപ്പോൾ ഇന്നെന്താ വിശേഷങ്ങളെന്ന് ചോദിച്ചാൽ ഇന്നും എന്നത്തെ പോലെ തന്നെ കേട്ടോ, പതിവ് പോലെ തന്നെ ഒക്കെ ഒന്നും തെറ്റിയിട്ടൊന്നുമില്ല. രാവിലത്തെ പരിപാടിയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോത്തിനും ഇന്ന് ഫുഡ് ഉണ്ടാക്കാനൊക്കെ കുറച്ച് നേരം വൈകി, ജലദോഷം പനിയും ഒക്കെയാണ്. അപ്പോൾ നേരം വൈകി. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഇതാണ്, ഇതാ കപ്പയും മീൻകറിയും ചമ്മന്തിയും. ഇത് നമ്മളെ നാട്ടിലുണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരുമില്ല, പക്ഷേ എന്നാലും പിന്നെ ഓരോരുത്തരും ഓരോരോ രീതിക്കല്ല ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ മാതിരി അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് ഇങ്ങനെയാണ്. അപ്പോൾ ഒന്ന് കണ്ടോക്കിയും. അപ്പോൾ ആദ്യം തന്നെ മീൻ കറിക്കുള്ളതാണിത്. തേങ്ങയും കറിവേപ്പിലയും കുറച്ച് പെരുംജീരകം, വലിയ ജീരകം കൂടെ നല്ല വറക്കുക. വറുത്തിട്ട് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ പിന്നെ ആ വറവിലിട്ടിട്ട് നല്ല പച്ചമണം പോണ വരെ ആ പൊടികളൊന്ന് വറുത്തെടുക്കണം. പക്ഷേ എല്ലാ മീൻ കറിക്കും ഞാൻ തേങ്ങ വറക്കൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ ഒന്ന് തേങ്ങ വറുത്തരച്ച് വെക്കും. അപ്പോൾ കപ്പ അങ്ങനെ തന്നെ ഉണ്ടാക്കൽ കേട്ടോ, ഇതിലുള്ള പോലെ തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ നല്ല വറുത്തിക്കണ്. അപ്പോൾ മീൻ കറിക്കുള്ളതാണ്. അപ്പോൾ അതിന് കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഞാൻ ഓരോരോ സാധനം ഈ അടുക്കളയിൽ വെളിച്ചത്ത് വന്നിട്ട് കാണിച്ചാൽ വർക്കരിയിൽ കറണ്ടില്ലെങ്കിൽ തീരെ വെളിച്ചമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ തക്കാളിയും പച്ചമുളകും കൂടെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ വേവിച്ചാൻ വേണ്ടി വെക്കുക. അപ്പോൾ തേങ്ങ വറുത്ത് നമ്മൾ അപ്പുറത്ത് വെച്ചിക്കണല്ലോ, അപ്പോൾ അതിന് കറണ്ട് വരുമോ നോക്കുക. അപ്പോൾ ഇങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും അപ്പോത്തിനൊന്ന് തക്കാളി വെന്തോട്ടെ വിചാരിച്ചിട്ടാക്കിയതാണ്. തക്കാളി നല്ലോണം വെന്തിക്കണ്. അപ്പോൾ അതാ പുളി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ നല്ലോണം എരും പുളിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ കറിക്ക് എരിവും വേണം പുളിയും വേണം. പുളി അതിങ്ങനെ വേണ്ട, പക്ഷേ എരും ഉപ്പും അങ്ങനെയൊക്കെ എന്താ പറയുക കുറച്ചൊരു ചൊടി വേണം. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് നല്ല പുളിയും എരിവും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. ഇപ്പം ഒന്നാമത്തെ തേങ്ങ അരക്കണ കറിയാണ്. അപ്പോൾ തേങ്ങ അരച്ചത് ആർക്കും വലിയൊരു താല്പര്യമില്ല. ഞാൻ പറഞ്ഞില്ല വല്ലപ്പോഴൊക്കെ ഞാൻ അതേപോലെ തേങ്ങ അരക്കുള്ളൂ. ഇന്ന് എനിക്കിങ്ങനെ തോന്നി ഇത് അരച്ചിങ്ങനെ വെച്ചാലോ എന്ന് തോന്നി. അപ്പോൾ എന്നിട്ട് ഇതാ മീനും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ വറുത്ത തേങ്ങയും അരച്ച തേങ്ങ, വറുത്ത തേങ്ങ അല്ല അരച്ച തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഇളക്കി വറവിട്ടാൽ മീൻ കറി റെഡിയായി. അത് നല്ല രണ്ട് രണ്ട് മൂന്ന് തള തിളക്കുമ്പോഴത്തേന് വേഗം കൂട്ടാ. അയിലാണ് മീൻ. പിന്നെ നല്ല വറുത്ത തേങ്ങ അല്ലേ, അതുകൊണ്ട് വല്ലാണ്ട് കുറുക്കിയെടുക്കണമെന്നൊന്നുമില്ല. കുറച്ച് പെട്ടെന്നാവണ കറിയാണ് കേട്ടോ ഈ കറി. അതാ നമ്മളെ കറി റെഡിയായി. ഇനി വറവിട്ടാൽ കഴിഞ്ഞു. അതാ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെയാണ് നല്ല വെളിച്ചെണ്ണയിൽ നല്ല മൂപ്പിച്ച് വെച്ചതാണ് ഞാൻ. അപ്പോത്തിന് ഓൽക്ക് നേരായി. അത് ഒഴിക്കണമെന്നും ഇതിൽ കാട്ടിയിട്ടില്ല കേട്ടോ, ഞാൻ മറന്നിക്കണു. മറന്നിക്കണമെന്നല്ല, ഞാൻ പറഞ്ഞില്ല കറണ്ട് പോയപ്പോൾ നേരം വൈകി ഓൽക്ക് പോകാനുള്ളവർക്ക്. അപ്പം ഇതാ കപ്പ ഉണ്ടാക്കണ കപ്പ നല്ല കഴുകി മുറിച്ച് വെച്ചിക്കണ്. അത് കുക്കറിലിട്ടിട്ട് രണ്ട് വിസിൽ വെച്ചിട്ട് ഇതാ ഈ തേങ്ങ എന്താ വെച്ചാൽ ഒരു രണ്ട് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, തേങ്ങ. ഇതാണ് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയത്. ഇത് ഉണ്ടാക്കുമ്പോൾ കറണ്ട് ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ മീൻ കറി വെച്ചിട്ട് ഇത് ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ കറണ്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചത് ചോപ്പറിലിട്ട് രണ്ടടി അടിക്കാനല്ലേ ഉള്ളൂ, കപ്പക്കല്ലേ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതാ ചോപ്പറിലിട്ടിട്ട് രണ്ട് വലി വെച്ചപ്പോൾ സംഭവം ശരിയായി. കപ്പക്ക് ഇങ്ങനെ മതി, പക്ഷേ നമ്മൾ കറിക്ക് അരക്ക് തന്നെ വേണ്ടേ. അപ്പോൾ അത് കറണ്ട് വരുവോളം കറി വെക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഇത് റെഡിയാക്കി വെച്ച് അത് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഓൽക്കല്ലാത്ത ചോറിനുള്ള കറികളൊക്കെ ഉണ്ടാക്കണമല്ലോ, അതൊക്കെ ഉണ്ടാക്കി റെഡി ആയപ്പോത്തിന് കറണ്ട് വന്ന്.
അപ്പോൾ നമ്മൾ ആ തേ ഒതുക്കിയ തേങ്ങ ഒന്ന് ഒതുക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, തേങ്ങയും കൂടെ ഒന്ന് ചോപ്പറിലിട്ട് ഒന്ന് ഒതുക്കിയിട്ട് ഇതാ നല്ല വെന്തിക്കണ കപ്പ അതിലിട്ട് ഇളക്കി കൊടുത്താൽ പരിപാടി കഴിഞ്ഞു. കപ്പൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മീൻകറിയായി, കപ്പയായി, ഇതാ നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കിക്കണേ. കറിയൊന്നും വേണ്ട, കപ്പയ്ക്ക് ഈ ചമ്മന്തി മാത്രം ഉണ്ടെങ്കിൽ തന്നെ മതി. ഇത് വേറെ ഒന്നുമല്ല, ചെറിയ ഉള്ളി പച്ചമുളകും ഒന്ന് ചതച്ചെടുത്തിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാന്താരി, ഉള്ളിയും വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ട് ചതച്ചാണ്. അപ്പം നമ്മൾ മീൻകറി ഒഴിച്ച് നമ്മളെ ചമ്മന്തി, ഒരു കഷ്ണം മീനും ഒരു വറുത്ത മീനും ഉണ്ടെങ്കിൽ സൂപ്പറാണ്.